വോട്ടിനൊരുങ്ങിടുന്നേ, നാട്ടിലാഘോഷം നിറഞ്ഞിടുന്നേ. യു ഡി എഫിൻ സാരഥിതാ, നമ്മൾ ഒന്നായി വോട്ടേകിടാ.
ഡിസംബർ ഒൻപതാം തീയതി നടക്കുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഐക്യജനാധിപത്യ മുന്നണി സാരഥിയായി വെള്ളനാട് ബ്ലോക്ക് പഞ്ചായത്ത് ചാങ്ങ ഡിവിഷനിൽ നിന്നും ജനവിധി തേടുന്ന സുബിത ബിജുവിനെ കൈപ്പത്തി അടയാളത്തിൽ നിങ്ങളുടെ വിലയേറിയ സമ്മതിദാനാവകാശങ്ങൾ രേഖപ്പെടുത്തി വൻപിച്ച ഭൂരിപക്ഷത്തോടെ തിരഞ്ഞെടുക്കണമെന്ന് വിനയപുരസരം അഭ്യർത്ഥിക്കുന്നു. നമ്മുടെ സാരഥി സുബിത ബിജു, നമ്മുടെ ചിഹ്നം കൈപ്പത്തി, കൈപ്പത്തി, കൈപ്പത്തി.
ആസന്നമായിരിക്കുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ വെള്ളനാട് ബ്ലോക്ക് പഞ്ചായത്തിലെ ചാങ്ങ ഡിവിഷനിൽ ഐക്യ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന സുബിത ബിജുവിനെ കൈപ്പത്തി അടയാളത്തിൽ നിങ്ങളുടെ വിലയേറിയ സമ്മതിദാന അവകാശം രേഖപ്പെടുത്തി വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു, അപേക്ഷിക്കുന്നു.
കഴിഞ്ഞ ഇരുപത് വർഷമായി ഫോട്ടോഗ്രാഫി മേഖലയിൽ ജോലി ചെയ്യുന്ന സുബിത ബിജു ഫോട്ടോഗ്രാഫർമാരുടെ സ്വതന്ത്ര സംഘടനയായ ആൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷന്റെ നെടുമങ്ങാട് യൂണിറ്റ് പ്രസിഡന്റ്, സെക്രട്ടറി, ജില്ലാ വനിതാ വിംഗ് കോർഡിനേറ്റർ എന്നീ നിലകളിൽ വർഷങ്ങളോളം പ്രവർത്തിക്കുകയും നിലവിൽ ആൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ നെടുമങ്ങാട് മേഖലാ സെക്രട്ടറിയായും കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി വാളിക്കോട് യൂണിറ്റ് സെക്രട്ടറിയായും പ്രവർത്തിക്കുന്ന സുബിത ബിജുവിനെ കൈപ്പത്തി അടയാളത്തിൽ നിങ്ങളുടെ വിലയേറിയ സമ്മതിദാനാവകാശങ്ങൾ വോട്ടുകളായി രേഖപ്പെടുത്തി വൻപിച്ച ഭൂരിപക്ഷത്തോടെ തിരഞ്ഞെടുക്കണമെന്ന് വിനയപുരസരം അഭ്യർത്ഥിക്കുന്നു. നമ്മുടെ സാരഥി സുബിത ബിജു, നമ്മുടെ ചിഹ്നം കൈപ്പത്തി, കൈപ്പത്തി.
യു ഡി എഫ് സാരഥിക്ക് കൈപ്പത്തി ചിഹ്നമതിൽ വോട്ടേകാം, വോട്ടേകാം, വോട്ടേകാം.
ചാങ്ങ ഡിവിഷനിലെ വികസന പ്രവർത്തനങ്ങൾക്ക് പുത്തൻ നിറം പകരാൻ വെള്ളനാട് ബ്ലോക്ക് ചാങ്ങ ഡിവിഷനിൽ മത്സരിക്കുന്ന സുബിത ബിജുവിനും ഗ്രാമപഞ്ചായത്ത് വാർഡുകളിൽ മത്സരിക്കുന്ന യു ഡി എഫ് സ്ഥാനാർത്ഥികൾക്കും ജില്ലാ പഞ്ചായത്ത് വെള്ളനാട് ഡിവിഷനിൽ മത്സരിക്കുന്ന എസ് ഇന്ദുലേഖയ്ക്കും കൈപ്പത്തി അടയാളത്തിൽ വോട്ടുകൾ നൽകി വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു, അപേക്ഷിക്കുന്നു.
ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലും എല്ലാവരോടും സൗമ്യമായി പെരുമാറുകയും ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലും പൊതുപ്രവർത്തന മേഖലയിലും സജീവമായി പ്രവർത്തിക്കുന്ന സുബിത ബിജുവിനെ കൈപ്പത്തി അടയാളത്തിൽ വോട്ടവകാശം രേഖപ്പെടുത്തി വൻപിച്ച ഭൂരിപക്ഷത്തോടെ തിരഞ്ഞെടുക്കണമെന്ന് ഈ നാട്ടിലെ പ്രബുദ്ധരായ വോട്ടർമാരോട് വിനയപുരസരം അഭ്യർത്ഥിക്കുന്നു.
യു ഡി എഫ് സാരഥി ഇതാ വന്നോ, കണ്ടോ മോനെ കണ്ടോ, കളറാക്കണ്ടേ നാടിന് വികസനത്തിന് നിന്ന് കണ്ടോ ഇന്ന് വന്ന് പവറാവട്ടെ.
കഴിഞ്ഞ കാലയളവിൽ ഒരു പൊതുപ്രവർത്തകയായി, വ്യാപാരി സുഹൃത്തുക്കളുടെ പ്രതിനിധിയായും ഫോട്ടോഗ്രാഫി മേഖലയിലെ വിവിധ സ്ഥാനങ്ങൾ വഹിക്കുകയും ചെയ്യുന്ന ശ്രീമതി സുബിത ബിജുവിനെ കൈപ്പത്തി ചിഹ്നത്തിൽ നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ നൽകി വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു, അപേക്ഷിക്കുന്നു.
കഴിഞ്ഞ അഞ്ചു വർഷക്കാലം Vellanad block panchayat U D F ഭരണസമിതിയുടെ കീഴിൽ നിരവധി വികസന പ്രവർത്തനങ്ങൾ യാഥാർത്ഥ്യമാക്കി.
വെള്ളനാട് ഗവൺമെന്റ് ആശുപത്രി താലൂക്ക് ആശുപത്രിക്ക് തുല്യമായ രീതിയിൽ വികസന പ്രവർത്തനങ്ങൾ നടത്തിയും ആധുനിക ചികിത്സാ സംവിധാനങ്ങൾ, പേവാർഡ്, പുതിയ ഒ പി മന്ദിരം, എക്സ്റേ യൂണിറ്റ് ഇങ്ങനെ സാധാരണക്കാർക്ക് ആശ്വാസമായ നിരവധി ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് പിന്തുടർച്ചക്കാരിയാകാൻ ചാങ്ങ ഡിവിഷനിൽ നിന്നും മത്സരിക്കുന്ന സുബിത ബിജുവിനും ഗ്രാമപഞ്ചായത്ത് വാർഡുകളിൽ മത്സരിക്കുന്ന ഐക്യജനാധിപത്യ മുന്നണി സാരഥികൾക്കും ജില്ലാ പഞ്ചായത്ത് വെള്ളനാട് ഡിവിഷനിൽ മത്സരിക്കുന്ന എസ് ഇന്ദുലേഖയ്ക്കും കൈപ്പത്തി അടയാളത്തിൽ വോട്ടുകൾ നൽകി വൻപിച്ച ഭൂരിപക്ഷത്തോടെ തിരഞ്ഞെടുക്കണമെന്ന് വിനയപുരസരം അഭ്യർത്ഥിക്കുന്നു.
യു ഡി എഫിൻ സാരഥി വന്നേ, നാടിതാകെ ഹരമായി നിന്നേ, നേരോടെ കൂടെ അണിചേർന്നിടാം.
ആസന്നമായിരിക്കുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ വെള്ളനാട് ബ്ലോക്ക് പഞ്ചായത്തിലെ ചാങ്ങ ഡിവിഷനിൽ ഐക്യ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന സുബിത ബിജുവിനെ കൈപ്പത്തി അടയാളത്തിൽ നിങ്ങളുടെ വിലയേറിയ സമ്മതിദാന അവകാശം രേഖപ്പെടുത്തി വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു, അപേക്ഷിക്കുന്നു.
ബ്ലോക്ക് പഞ്ചായത്തിന്റെ കീഴിൽ വരുന്ന ഉപയോഗശൂന്യമായ കുളങ്ങൾ നവീകരിക്കുന്നതിനും വനിതകളുടെ സ്വയം തൊഴിൽ ഗ്രൂപ്പുകൾക്ക് പ്രത്യേക സാമ്പത്തിക സഹായം നൽകാനും ക്ഷീരകർഷകർക്ക് വിവിധ സബ്സിഡികൾ നൽകി ക്ഷീരമേഖലയ്ക്ക് പുത്തൻ ഉണർവ് പകരാനും കർഷകർക്ക് അയൽക്കൂട്ടങ്ങൾ വഴി കാർഷിക ഉപകരണങ്ങൾ അനുവദിക്കാനും തുടങ്ങി സാധാരണക്കാരെ ചേർത്ത് നിർത്തുന്ന നിരവധി പദ്ധതികൾ നടപ്പിലാക്കാനും ഈ നാടിന്റെ വികസനത്തിനും തുടർഭരണത്തിനും ഐക്യജനാധിപത്യ മുന്നണി സാരഥിയായി ചാങ്ങ ഡിവിഷനിൽ നിന്നും മത്സരിക്കുന്ന സുബിത ബിജുവിനും ഗ്രാമപഞ്ചായത്ത് വാർഡുകളിൽ മത്സരിക്കുന്ന ഐക്യജനാധിപത്യ മുന്നണി സാരഥികൾക്കും ജില്ലാ പഞ്ചായത്ത് വെള്ളനാട് ഡിവിഷനിൽ മത്സരിക്കുന്ന എസ് ഇന്ദുലേഖയ്ക്കും കൈപ്പത്തി അടയാളത്തിൽ വോട്ടുകൾ നൽകി വൻപിച്ച ഭൂരിപക്ഷത്തോടെ തിരഞ്ഞെടുക്കണമെന്ന് വിനയപുരസരം അഭ്യർത്ഥിക്കുന്നു. നമ്മുടെ സാരഥി സുബിത ബിജു, നമ്മുടെ ചിഹ്നം കൈപ്പത്തി, കൈപ്പത്തി, കൈപ്പത്തി.
നാട് ഭരിക്കാൻ നമ്മെ കാക്കാൻ യു ഡി എഫിൽ വോട്ടേകിടാൻ ഒന്നായി അണിചേരൂ.
കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ അഴിമതിക്കും ജനവിരുദ്ധ നയങ്ങൾക്കെതിരെയും കറണ്ട് ചാർജ്, വെള്ളക്കരം വർധനവിനെതിരെയും നിത്യോപയോഗ സാധനങ്ങളുടെ വില വർധനവിനെതിരെയും ശബരിമല ശ്രീ അയ്യപ്പന്റെ സ്വർണം കട്ടവർക്കെതിരെയും ആക്രമണ രാഷ്ട്രീയത്തിനെതിരെയും നടത്തുന്ന തിരഞ്ഞെടുപ്പാകണം ഇത്.
ചാങ്ങ ഡിവിഷനിലെ വികസന പ്രവർത്തനങ്ങൾക്ക് പുത്തൻ നിറം പകരാൻ വെള്ളനാട് ബ്ലോക്ക് ചാങ്ങ ഡിവിഷനിൽ മത്സരിക്കുന്ന സുബിത ബിജുവിനും ഗ്രാമപഞ്ചായത്ത് വാർഡുകളിൽ മത്സരിക്കുന്ന യു ഡി എഫ് സ്ഥാനാർത്ഥികൾക്കും ജില്ലാ പഞ്ചായത്ത് വെള്ളനാട് ഡിവിഷനിൽ മത്സരിക്കുന്ന എസ് ഇന്ദുലേഖയ്ക്കും കൈപ്പത്തി അടയാളത്തിൽ വോട്ടുകൾ നൽകി വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു, അപേക്ഷിക്കുന്നു.
യു ഡി എഫ് സാരഥിക്ക് കൈപ്പത്തി ചിഹ്നമതിൽ വോട്ടേകാം വോട്ടേകാം.
വോട്ടേകാം.
വെള്ളനാട് ബ്ലോക്ക് പഞ്ചായത്തിലെ ചാങ്ങ ഡിവിഷനിൽ ഐക്യ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന സുബിത ബിജുവിനെ കൈപ്പത്തി അടയാളത്തിൽ നിങ്ങളുടെ വിലയേറിയ സമ്മതിദാന അവകാശം രേഖപ്പെടുത്തി വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു, അപേക്ഷിക്കുന്നു.
സ്നേഹത്തിന്റെ ചിഹ്നം കൈപ്പത്തി, സമാധാനത്തിന്റെ ചിഹ്നം കൈപ്പത്തി, ത്യാഗത്തിന്റെ ചിഹ്നം കൈപ്പത്തി, സാഹോദര്യത്തിന്റെ ചിഹ്നം കൈപ്പത്തി, മതേതരത്വത്തിന്റെ ചിഹ്നം കൈപ്പത്തി, സുബിത ബിജുവിന്റെ ചിഹ്നം കൈപ്പത്തി. കൈപ്പത്തിയാണ് നമ്മുടെ ചിഹ്നം. ഐക്യജനാധിപത്യ മുന്നണി സാരഥി സുബിത ബിജുവിനെ കൈപ്പത്തി അടയാളത്തിൽ നിങ്ങളുടെ മനസ്സിന്റെ മനസാക്ഷിയുടെ അംഗീകാരം വോട്ടുകളായി രേഖപ്പെടുത്തി വൻപിച്ച വർദ്ധിച്ച ഭൂരിപക്ഷത്തോടെ വിജയിപ്പിക്കണമെന്ന് ഈ നാട്ടിലെ പ്രബുദ്ധരായ വോട്ടർമാരോട് സ്നേഹത്തിന്റെ ഭാഷയിൽ, വിനയത്തിന്റെ ഭാഷയിൽ അഭ്യർത്ഥിക്കുന്നു.
വെള്ളനാട് ബ്ലോക്ക് ചാങ്ങ ഡിവിഷനിൽ മത്സരിക്കുന്ന സുബിത ബിജുവിനും ഗ്രാമപഞ്ചായത്ത് വാർഡുകളിൽ മത്സരിക്കുന്ന യു ഡി എഫ് സ്ഥാനാർത്ഥികൾക്കും ജില്ലാ പഞ്ചായത്ത് വെള്ളനാട് ഡിവിഷനിൽ മത്സരിക്കുന്ന എസ് ഇന്ദുലേഖയ്ക്കും കൈപ്പത്തി അടയാളത്തിൽ വോട്ടുകൾ നൽകി വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു, അപേക്ഷിക്കുന്നു.